പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലത്തിന്റെ നാലാമത്തെ ചൊവ്വാഴ്ചയാണെന്ന്, നാലാം ആഴ്ചയുടെ ചൊവ്വാഴ്ച ദിവസമാണെന്ന് യോഹന്നാൻ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെ വാക്യങ്ങളാണ് ഇന്ന് സുവിശേഷത്തിലെ വിചിന്തനം. യഹൂദർക്ക് ഈശോയെ മനസ്സിലാകാതെ പോകുന്നതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. താൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നുവെന്ന് ഈശോ പറഞ്ഞത് യഹൂദർക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്നുള്ളതാണ് അവരുടെ മുമ്പിലുള്ള സംശയം, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ബോധ്യം. ഭൂമിയുമായി മാത്രം ഈശോയെ ബന്ധപ്പെടുത്തി കാണാനാണ് അവർ ശ്രമിക്കുന്നത്, ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്ന് പറഞ്ഞു. സത്യത്തിൽ നമ്മളും ഓരോ മനുഷ്യനെയും ഭൂമിയുടെ തലത്തിൽ മാത്രമാണ് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നത്. സത്യത്തിൽ ഈശോ പറഞ്ഞതുപോലെ ഒരു കാര്യമല്ലേ ഈ ഭൂമിയിൽ എല്ലാ മനുഷ്യർക്കുമുള്ളത്? ഇവരെല്ലാം സ്വർഗത്തിൽ നിന്ന് വന്നവരല്ലേ? ഒരു മനുഷ്യൻ ആത്യന്തികമായ ഒരു ആത്മാവാണ്. എല്ലാ ആത്മാവും ദൈവത്തിൽ നിന്ന് വന്നവരാണ്. ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് മടങ്ങുന്നവനാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഈശോ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നതാണ്. നമ്മൾ ദൈവികമായ ആത്മീയമായ ഒരർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ എല്ലാ മനുഷ്യരും ദൈവത്തിൽ നിന്ന് വന്നവരല്ലേ, സ്വർഗത്തിൽ നിന്ന് വന്നവരല്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ അവരോട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ പെരുമാറാൻ നമുക്ക് സാധിക്കില്ലേ? ഇതാണ് ഇന്ന് സുവിശേഷം നമ്മളോട് ചിന്തിക്കാനായി ആവശ്യപ്പെടുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എല്ലാ മനുഷ്യരും സ്വർഗത്തിൽ നിന്ന് വന്നവരാണെന്ന്, ദൈവത്തിൽ നിന്ന് വന്നവരാണെന്ന്, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകണമേ. അങ്ങനെ മറ്റുള്ളവരോട് കൂടുതൽ സ്നേഹത്തോടെ ബഹുമാനത്തോടെ പെരുമാറുവാനും അവർക്ക് സാധിക്കുന്ന നന്മകൾ ചെയ്ത് ഞങ്ങളും ദൈവികരായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.